ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കുറച്ച് കോംബോ ഓഫറിൽ ബോഗൻവില്ല പ്ലാന്റ്സുകളാട്ടോ കാണിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഹോം ഗാർഡൻ വരുന്നത് മൂവാറ്റുപുഴയിൽ ഈസ്റ്റ് മാറാടി എന്ന് പറയുന്ന സ്ഥലത്താണ്. നേരിട്ട് വന്ന് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ള എല്ലാവർക്കും നേരിട്ട് വരാവുന്നതാണ് കേട്ടോ. DTDC professional and speed post couriers ആണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അതുപോലെ തന്നെ പെറ്റ് സർവീസും അവൈലബിൾ ആണ്. പെറ്റ് സർവീസിൽ നമുക്ക് സെയിം ഡേ തന്നെ നിങ്ങൾക്ക് കളക്ട് ചെയ്യാൻ സാധിക്കുന്നതാണ്. സെയിം പോട്ടോടുകൂടി തന്നെയാണ് നമ്മൾ പ്ലാന്റ്സുകൾ കൊടുത്തു വിടുന്നത്. അതുപോലെ തന്നെ കൊറിയറായിട്ട് മേടിക്കുന്നവരുടെ ശ്രദ്ധയ്ക്ക് ബോഗൻവില്ല പ്ലാന്റ്സിന് അത്യാവശ്യം വെയിറ്റും കാര്യങ്ങളൊക്കെ വരുന്നതാണ്. അതുകൊണ്ട് തന്നെ അത്യാവശ്യം കൊറിയർ ചാർജും വരുന്നുണ്ട്. മാക്സിമം സേഫ് ആയിട്ട് തന്നെ പാക്ക് ചെയ്താട്ടോ നമ്മൾ അയക്കുന്നതും. അപ്പോൾ നമ്മുടെ ഇന്ന് പ്ലാന്റ്സുകൾ മേടിച്ചിട്ടുള്ള എല്ലാവർക്കും വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യാവുന്നതാണ്. ഫസ്റ്റ് കോംബോ എന്ന് പറയുന്നത് കവർ സൈസിൽ വരുന്ന മൂന്ന് പ്ലാന്റുകളാണ്. ഫസ്റ്റ് വരുന്നത് ഫ്ലെയിം റെഡിന്റെ ഒരു സൈസ് വരുന്ന ഒരു പ്ലാന്റ്, അടുത്ത വരുന്നത് റൂബി റെഡിന്റെ പ്ലാന്റും അടുത്ത വരുന്നത് തായ്ലൻഡ് പ്രിൻസസിന്റെ പ്ലാന്റുമാണ്. അപ്പോൾ ഈ മൂന്ന് പ്ലാന്റ്സും കവർ സൈസിലാണ് വന്നിരിക്കുന്നത്. ഇന്നത്തെ ഓഫർ പ്രൈസ് വരുന്നത് 750 രൂപ പ്ലസ് CC ആണ്. 750 പ്ലസ് CC ആണ് കേട്ടോ. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ. പിന്നെ കവർ സൈസ് പ്ലാന്റ്സുകൾക്ക് ലിമിറ്റഡ് സ്റ്റോക്കാണ്. നമുക്കിടയിൽ ഒരുപാട് പ്ലാന്റ്സുകളില്ല. ആദ്യം ആദ്യം പേയ്മെന്റ് ചെയ്യുന്നവർക്കായിരിക്കും നമ്മൾ പ്ലാന്റ്സുകൾ നൽകുന്നത്. കോംബോയിൽ മൂന്ന് പ്ലാന്റുകളാണ് വരുന്നത്. ഫസ്റ്റ് വരുന്നത് ഈ ഒരു വെറൈറ്റിയാണ്. ഒരു സിൽവർ ഫിനിഷിങ്ങിലാണ് ലീഫ് വരുന്നത്. ID correct അറിയില്ല കേട്ടോ. ഇത് ഇതുപോലാണ് വരുന്നത്. ഈ ഒരു സൈസാണ് പ്ലാന്റിന്. അടുത്ത വരുന്നത് ഈ ഒരു വെറൈറ്റിയാണ്. ലാസ്റ്റ് പ്ലാന്റ് എന്ന് പറയുന്നത് ടാങ്ക്ലോങ് പീച്ചിന്റെ ഒരു സൈസ് വരുന്ന ഒരു പ്ലാന്റ് ആണ്. ചെറിയ പ്ലാന്റ് ആണ്. ഈ മൂന്ന് പ്ലാന്റ്സിനും കൂടി ഇന്നത്തെ ബെസ്റ്റ് കോംബോ ഓഫർ റേറ്റ് വരുന്നത് 750 രൂപ പ്ലസ് CC, 750 plus CC ആണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. നമുക്ക് വരുന്നത് റെഡ് വെറൈറ്റീസ് ഒക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് പറ്റിയ രണ്ട് പ്ലാന്റ്സുകളാണ്. ഫസ്റ്റ് വരുന്നത് ഫ്ലെയിം റെഡിന്റെ ഒരു സൈസ് വരുന്ന ഒരു പ്ലാന്റും അതുപോലെ തന്നെ അടുത്തത് വരുന്നത് റൂബി റെഡിന്റെ പ്ലാന്റുമാണ് കേട്ടോ. നല്ല ബീട്രൂട്ട് കളറാണ് റൂബി റെഡിന് വരുന്നത്. ഈ രണ്ട് സൈസ് വരുന്ന പ്ലാന്റ്സാണ് നമുക്ക് ഇന്ന് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിനും കൂടി ഇന്നത്തെ ബെസ്റ്റ് ഓഫർ പ്രൈസ് വരുന്നത് 980 രൂപ പ്ലസ് CC. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ കാണിക്കുന്ന എല്ലാം ലിമിറ്റഡ് സ്റ്റോക്കുകളാണ്. അതുപോലെ തന്നെ മാക്സിമം ഒരു ഓഫർ പ്രൈസുമായിട്ട് നമ്മൾ ഇട്ടിട്ടുള്ളത്. 980 രൂപയാണ് വരുന്നത്. അത്യാവശ്യം ഇതിന്റെ സിംഗിൾ പ്ലാന്റ്സിനൊക്കെ റേറ്റ് വരുന്നതാണ് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ. 980 പ്ലസ് CC. വരുന്നത് രണ്ട് വെറൈറ്റികൾ ടാങ്ക്ലോങ്ങിന്റെ തന്നെയാണ്. ഫസ്റ്റ് വരുന്നത് ടാങ്ക്ലോങ് പീച്ചിന്റെ മദർ പ്ലാന്റ് ആണ്. അത്യാവശ്യം നല്ല വലിയ പ്ലാന്റ് ആണ് കേട്ടോ ടാങ്ക്ലോങ് പീച്ച് വരുന്നത്. അതുപോലെ തന്നെ ടാങ്ക്ലോങ് റെഡും ആണ് വരുന്നത്. ഇതുപോലെ ഫ്ലവർ വന്നു തുടങ്ങിയ പ്ലാന്റ് ആണ്. ഈ ഒരു സൈസാണ് പ്ലാന്റിന് വരുന്നത്. ഈ രണ്ട് പ്ലാന്റ്സിനും കൂടി ഇന്നത്തെ ബെസ്റ്റ് ഓഫർ പ്രൈസ് വരുന്നത് 1080 രൂപ പ്ലസ് CC. ഇതിന്റെ സിംഗിൾ പ്ലാന്റ്സിനൊക്കെ റേറ്റ് വരുന്നതാണ് കേട്ടോ. നമ്മൾ ഇന്നൊരു കോംബോ ഓഫറിൽ കൊണ്ടുവന്നിരിക്കുന്നതുകൊണ്ടാണ് ഈ റേറ്റിൽ വന്നിട്ടുള്ളത്. 1080 രൂപ പ്ലസ് CC ആണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള രണ്ട് പ്ലാന്റുകളാണ്. നല്ല അടിപൊളിയായിട്ടുള്ള നല്ല ട്രെൻഡിങ് ആയിട്ടുള്ള രണ്ട് പ്ലാന്റുകളാണ്. ഫസ്റ്റ് വരുന്നത് അടർണയുടെ പ്ലാന്റ് ആണ്. പ്ലാന്റിന്റെ സൈസ് വരുന്നത് ഇങ്ങനെയാണ്. നല്ല ഫ്ലവറോട് കൂടിയ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റ് ആണ് നമ്മൾ ഈ ഒരു കോംബോയിൽ ആഡ് ചെയ്തിട്ടുള്ളത്. അടുത്ത വരുന്നത് ബിദാദരിയുടെ പ്ലാന്റുമാണ്. നല്ല അടിപൊളി ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നല്ല കളർഫുൾ ആയിട്ടുള്ള ഒരു പ്ലാന്റ് ആണ് കേട്ടോ. ഈ ഒരു സൈസാണ് വരുന്നത്. ഈ രണ്ട് പ്ലാന്റ്സും കൂടി നല്ലൊരു അടിപൊളി ഓഫർ പ്രൈസിനാണ് നമ്മൾ കൊണ്ടുവരുന്നത്. ട്രെൻഡിങ് ആയിട്ട് സെയിൽ ആയിക്കൊണ്ടിരിക്കുന്ന അടർണ ആൻഡ് ബിദാദരി രണ്ട് പ്ലാന്റ്സിനും കൂടി ഇന്നത്തെ ഒരു സ്പെഷ്യൽ ഓഫർ റേറ്റ് വരുന്നത് 1900 രൂപ പ്ലസ് CC ആണ് കേട്ടോ. 1900 റുപ്പീസ് ആണ് വരുന്നത്. ഇനി നിങ്ങൾക്ക് ഇത് കോംബോ അല്ല സിംഗിൾ പ്ലാന്റ്സ് മതി എന്നുള്ളവർക്ക് അങ്ങനെ തരുന്നതായിരിക്കും.
കോംബോ അല്ലാതെ സിംഗിൾ പ്ലാന്റ്സ് വേണമെന്നുള്ളവർക്ക് അങ്ങനെയും തരുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ കോംബോയിൽ രണ്ട് പ്ലാന്റുകളാണ്. തായി ഗോൾഡ് സുവർണ എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. നല്ല അടിപൊളിയായിട്ടുള്ളൊരു വെറൈറ്റിയാണ് കേട്ടോ. ഇതുപോലെയാണ് അതിന്റെ കളർ വരുന്നത്. ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റും അടർണയുടെ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റുമാണ്. ഇതൊരു മീഡിയം സൈസ് ആയിട്ട് വരുന്നത്. ഈ രണ്ട് പ്ലാന്റ്സിനും കൂടി ഇന്നത്തെ ബെസ്റ്റ് ഓഫർ റേറ്റ് വരുന്നത് 1950 രൂപ പ്ലസ് CC. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. ഇതൊക്കെ നല്ലൊരു ബെസ്റ്റ് ഓഫർ പ്രൈസാണ്. റെയർ വെറൈറ്റി ഒക്കെ കളക്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയൊരു കോംബോകളാണ് കേട്ടോ. അടിപൊളിയായിട്ടുള്ള ടോപ്പ് റെയർ ആയിട്ടുള്ള രണ്ട് വെറൈറ്റികളാണ്. അതും അത്യാവശ്യം നല്ല വലിയ മദർ പ്ലാന്റുകളാണ് നമ്മൾ ഈ കോംബോയിൽ ആഡ് ചെയ്യുന്നത്. ഫസ്റ്റ് വരുന്നത് ട്രൈ കളർ വെരിഗേറ്റഡിന്റെ നല്ല അടിപൊളിയായിട്ടുള്ളൊരു വെറൈറ്റിയാണ്. മോസ്റ്റ് ട്രെൻഡിങ് ആയിട്ട് സെയിൽ നടക്കുന്ന ഒരു വെറൈറ്റി കൂടിയാണ്. ഈ ഒരു സൈസ് വരുന്ന ഒരു പ്ലാന്റും അതുപോലെ തന്നെ വയലറ്റിന്റെ അത്യാവശ്യം നല്ല വലിയ മദർ പ്ലാന്റ് ആണ് കേട്ടോ. ഈ പ്ലാന്റ്സ് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചപ്പോൾ ഒരുപാട് ആളുകൾ മേടിച്ചിരുന്നു കേട്ടോ. അത്രയും ഹെൽത്തി ആയിട്ടുള്ള വലിയ പ്ലാന്റ് ആണ്. നല്ലൊരു അടിപൊളി പ്രൈസ് റേഞ്ചിലാണ് ഈ രണ്ട് പ്ലാന്റും കൂടി നമ്മൾ കൊണ്ടുവരുന്നത്. ഇന്നത്തെ കോംബോ ഓഫർ റേറ്റ് വരുന്നത് 2750 രൂപ പ്ലസ് CC ആണ് കേട്ടോ. 2750 rupees ആണ് വരുന്നത്. ഇത് നിങ്ങൾക്ക് കോംബോ അല്ലാതെ സിംഗിൾ പ്ലാന്റ്സ് ആയിട്ട് കളക്ട് ചെയ്യുന്നുള്ളവർക്ക് അങ്ങനെയും കളക്ട് ചെയ്യാവുന്നതാണ്. അടർണയുടെ നല്ല വലിയ മദർ പ്ലാന്റ്സ് നമുക്ക് സെയിലിനായിട്ട് അവൈലബിൾ ആണ്. 1400 രൂപയായിട്ട് അടർണയുടെ മദർ പ്ലാന്റ്സിന് വരുന്നത്. അത്യാവശ്യം നല്ല വലിയ പ്ലാന്റുകളാണ് സെയിലിനായിട്ട് ഇരിക്കുന്നത്. നമ്മുടെ വീഡിയോയിലുള്ള ഏതെങ്കിലും പ്ലാന്റ്സ് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. ഓൾ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് thanks. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവണം. മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് ഇനിയും വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.